Very good morning to all. കുട്ടികളെ ഭക്ഷണം കൊടുത്ത് ദ്രോഹിക്കുന്നവരാണോ നിങ്ങൾ? പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട്, തെറ്റായ അറിവ് കൊണ്ട് അല്ലെങ്കിൽ ശീലങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് നമ്മൾ ഉപദ്രവങ്ങൾ വരുത്തി വെക്കാറുണ്ട്. പലപ്പോഴും ആളുകൾ കുട്ടികളുടെ ആരോഗ്യത്തെ നോക്കിക്കാണുന്നത് നല്ല തുടുത്ത മുഖമുള്ള, നല്ല വണ്ണമുള്ള, ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികളാണ് ആരോഗ്യമുള്ള കുട്ടികൾ എന്ന തെറ്റിദ്ധാരണ ആളുകളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വണ്ണം വെപ്പിക്കാൻ, ആരോഗ്യമുള്ളവരാക്കാൻ ഭക്ഷണം ഇങ്ങനെ കുത്തി നിറച്ചു കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ കാണാൻ ഇടയാകാറുണ്ട്. ഈ രൂപത്തിൽ കുട്ടികളെ വണ്ണം വെപ്പിക്കുന്നത്, തടി വെപ്പിക്കുന്നത്, നിർബന്ധപൂർവം ഭക്ഷണം നൽകുന്നത് ആരോഗ്യപരമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ അത് തീർത്തും തെറ്റായ ചിന്താഗതിയാണ്. ഓരോ മനുഷ്യനും വ്യത്യസ്ത സ്വഭാവങ്ങളും വ്യത്യസ്ത ശരീരപ്രകൃതവുമാണ് ഉള്ളത്. പല പല നാടുകളിലുള്ള പല രാജ്യങ്ങളിലുള്ള കുട്ടികളെ കണ്ടിട്ടില്ലേ? അവരുടെ പാരമ്പര്യം അനുസരിച്ച്, അവരുടെ ജീൻ അനുസരിച്ച്, അവരുടെ നാടിൻ്റെ അവസ്ഥയനുസരിച്ചൊക്കെ ശരീരപ്രകൃതം വ്യത്യസ്തമായിരിക്കും. ഇനി ഒരേ രാജ്യക്കാരാണെങ്കിലും ഒരേ നാട്ടുകാരാണെങ്കിലും അവരുടെ ശരീരപ്രകൃതം അവരുടെ ജീനിനെ അടിസ്ഥാനപ്പെടുത്തി പല രൂപത്തിലായിരിക്കാം. ഇനി ഒരേ അമ്മയുടെ മക്കൾ തന്നെയാകട്ടെ, അവർ വ്യത്യസ്ത ശരീരപ്രകൃതമുള്ളവരായി നിങ്ങൾ കണ്ടിട്ടില്ലേ? വ്യത്യസ്ത നിറവും വ്യത്യസ്ത വലിപ്പവും വണ്ണവും ഒക്കെ കണ്ടിട്ടുണ്ടാകും. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണം? ഇവിടെ നമ്മൾ പരിപൂർണമായി ഉൾക്കൊള്ളേണ്ടത് ഓരോ മനുഷ്യനും വ്യത്യസ്ത രൂപവും വ്യത്യസ്ത നിറവും വ്യത്യസ്ത വണ്ണവും വലിപ്പവും ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. അതിനെ പരിപൂർണമായി ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയണം. പ്രധാനമായും നമ്മൾ ആഗ്രഹിക്കുന്നത് ആരോഗ്യമുള്ള അസുഖമൊന്നുമില്ലാത്ത മക്കളെയാണല്ലോ. ആ ആഗ്രഹം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾ കുട്ടികൾക്ക് നിർബന്ധപൂർവം ഭക്ഷണം നൽകില്ല. ഉദാഹരണത്തിന് ചെറിയ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാലിൽ ഇങ്ങനെ മലർത്തി കിടത്തി അവരുടെ വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, ഇല്ലേ? അങ്ങനെ അളവിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയും കുട്ടിക്ക് അതൊരു പ്രയാസവും ഉണ്ടാകുമ്പോൾ വായിൽ നിന്ന് പുറത്തേക്ക് പോകാറുണ്ട്. അതും സ്പൂൺ ഉപയോഗിച്ച് വീണ്ടും വായിലേക്ക് വെച്ചു കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മളെയാണ് ഇങ്ങനെ മലർത്തി കിടത്തി ഒരാൾ നമുക്കിങ്ങനെ കുറുക്ക് വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു തരുന്നതെങ്കിൽ നമുക്ക് എത്ര പ്രയാസമുണ്ടാകും. മലർത്തി കിടത്തി നമ്മുടെ വായിലേക്കാണ് വെള്ളം ഒഴിക്കുന്നതെങ്കിൽ നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാകും. മാത്രവുമല്ല, കുഞ്ഞ് ആ അസ്വസ്ഥത പ്രകടിപ്പിക്കുമ്പോഴും ഭക്ഷണം പുറന്തള്ളുമ്പോഴും നമ്മൾ വീണ്ടും അവിടെ അതേ ഭക്ഷണം നിലത്ത് പോയാൽ പോലും പലപ്പോഴും അത് കോരി വായിലേക്ക് തന്നെ വെച്ചു കൊടുക്കുന്നതൊക്കെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇപ്പോ ഇതൊരു ദ്രോഹമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കുട്ടിക്ക് ഭക്ഷണം നൽകുന്ന ആ പൊസിഷൻ പോലും കറക്റ്റ് അല്ല. കുട്ടിയെ കൃത്യമായി ഈ രൂപത്തിൽ ചാരിയിരുത്തി ഭക്ഷണം കോരി കൊടുക്കുകയാണ് വേണ്ടത്. അത് കുട്ടി ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കട്ടെ, ഇല്ലെങ്കിൽ ഇഷ്ടമുള്ളത് കൊടുക്കുക, ഇഷ്ടമുള്ള അത്രയും കൊടുക്കുക.
അല്ലാതെ കുത്തിക്കയറ്റി കുട്ടിയെ വണ്ണം വെപ്പിക്കാം, എന്നാൽ ആരോഗ്യമുണ്ടാകും എന്നുള്ളത് തെറ്റായ ചിന്താഗതിയാണ്. സ്ഥിരമായി ഒരേ ഭക്ഷണം തന്നെ കൊടുക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരേ കുറുക്ക് തന്നെ, ഒരേ കണ്ടന്റ് തന്നെ എല്ലാ ദിവസവും അതേ അളവിൽ കുഞ്ഞിന് നൽകുക. ഇതൊരിക്കലും നമ്മളാണെങ്കിൽ എല്ലാ ദിവസവും ഒരേ ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. കുട്ടികൾക്കും ആ രൂപത്തിലാണ്. അപ്പോൾ രണ്ടോ മൂന്നോ തരത്തിൽ കുഞ്ഞിന് ഇഷ്ടമുള്ള, കൊടുത്താൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. ഇന്നിന്ന സാധനങ്ങളിൽ എന്തൊക്കെയോ ഗുണമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി ഒരുപാട് സാധനങ്ങൾ മിക്സ് ചെയ്ത് വല്ലാതെ കട്ടിയുള്ള ഭക്ഷണമാക്കി കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ദിവസവും കൊടുക്കുന്നത് ആരോഗ്യപരമാണോ? ഇനി ഈ രൂപത്തിൽ ഭക്ഷണം കഴിച്ച് വണ്ണം വെച്ച കുട്ടികളെ ശ്രദ്ധിക്കുക. അവർക്ക് ആരോഗ്യമുണ്ടാകില്ല എന്ന് മാത്രമല്ല, നിരന്തരം അസുഖങ്ങളും അലർജിയും ഇങ്ങനെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ രൂപത്തിലൊന്നും യാതൊരു നിർബന്ധവുമില്ലാതെ അവരുടെ കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ കുറച്ച് ഭക്ഷണം കൊടുക്കുന്ന ആ രൂപത്തിൽ വലിയ വണ്ണമൊന്നുമില്ലെങ്കിലും മെലിഞ്ഞ കുട്ടികളായിക്കൊള്ളട്ടെ, അവരുടെ ജീവിത രീതികളൊന്ന് നോക്കി നോക്കൂ. വളരെ ഉന്മേഷവും പലപ്പോഴും വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. നല്ല ഉന്മേഷവും ചിരിയും കളിയുമൊക്കെ കാണാൻ സാധിക്കും. ഈ രൂപത്തിൽ ആരോഗ്യം നോക്കിക്കൊണ്ട് കുട്ടികളുടെ ഇഷ്ടം മനസ്സിലാക്കി അവരെ ഉപദ്രവിക്കാതെയുള്ള ഭക്ഷണശീലം നിങ്ങളൊന്ന് ശീലമാക്കി നോക്കൂ. അതെ, കുട്ടികൾക്ക് വിശക്കുമ്പോൾ മാത്രം ആഹാരം നൽകുക, അവർക്ക് ഇഷ്ടമുള്ളത് നൽകുക, ഇഷ്ടമുള്ള അത്രയും നൽകുക, അതിൽ കവിഞ്ഞ് നൽകാതിരിക്കുക. ഇതാണ് കുട്ടികളുടെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അറിവ് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഇനി നിങ്ങൾ കുട്ടികളെ ഉപദ്രവിക്കരുതേ. എല്ലാവർക്കും സർവ്വ ആയുരാരോഗ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ. Thank you.